യുവജനങ്ങൾക്കിടയിലെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമവാസനയ്ക്കുമെതിരെ സ്നേഹ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കുണ്ടറ IHRD College of Applied Science and Extension സെന്ററിന്റെയും നേതൃത്വത്തിൽ സ്നേഹത്തോൺ സംഘടിപ്പിച്ചു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Kundara ceramics ഗ്രൗണ്ടിൽ നിന്നാരംഭിച്ച റൺ അവേ ഫ്രം ഡ്രഗ്സ് എന്ന പേരിൽ നടന്ന കൂട്ടയോട്ടം കുണ്ടറ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Vinod flag off ചെയ്തു. വിദ്യാർത്ഥികൾ, ജീവനക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സമൂഹത്തിനുമേൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ യുവജനങ്ങളും വിദ്യാർത്ഥികളുമെല്ലാം ആ വലയ്ക്കകത്ത് അകപ്പെട്ടു പോകാനുള്ള സാധ്യത മുൻനിർത്തി "ലഹരിയല്ല, ജീവിതമാണ് ഹരം" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സ്നേഹത്തിന്റെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അഭിമാനമായ IHRD സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് സംസ്ഥാനത്ത് 100-ഓളം കേന്ദ്രങ്ങളിൽ സ്നേഹത്തോൺ എന്ന കൂട്ടയോട്ടം സംഘടിപ്പിക്കുകയാണ്. അതിനെ തുടർന്ന് അതത് സ്ഥാപനങ്ങളിൽ സ്നേഹമതിലുകൾ തീർത്തുകൊണ്ട് കുട്ടികൾ ലഹരി ഉപഭോഗത്തിനെതിരായും വയലൻസിനെതിരായുമുള്ള പൊതുബോധ നിർമ്മിതിക്ക് അവരുടേതായ സംഭാവനകൾ അർപ്പിക്കുകയാണ്. ഈ വിപുലമായ ക്യാമ്പയിനിൽ ഇന്ന് 100-ഓളം നഗര കേന്ദ്രങ്ങളിൽ, വ്യത്യസ്തങ്ങളായിട്ടുള്ള നഗരങ്ങളുടെ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്നേഹത്തോൺ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ IHRD കുടുംബങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും PTA ഭാരവാഹികളും ചേർന്ന് ലഹരിക്കെതിരെ സ്നേഹമതിൽ തീർത്തു. ഏഴുകോൺ എക്സൈസ് റേഞ്ച് ഓഫീസർ വിപിൻ കുമാർ സ്നേഹ സന്ദേശം നൽകി. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, Telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.